ഇതേ നല്ലൊരു വീട്, സ്വന്തം ആവശ്യത്തിന് നല്ല ഭംഗിയായിട്ട് നിർമ്മിച്ച വീട്. ഇവിടെ മുറ്റത്തൊക്കെ അത്യാവശ്യത്തിന് ഫ്രൂട്ട്സിന്റെ മരങ്ങളും ചെടികളും എല്ലാം ഉണ്ട്. മാവ് നമ്മൾ ആദ്യം വെട്ടി നിർത്തിയേക്കണ സപ്പോർട്ടാണ്. സിറ്റ് ഔട്ടൊക്കെ മൊത്തം ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. ഇവിടെ താമസിക്കാനും നോക്കാനൊന്നും ആളില്ല. കാരണം ഇവിടെ അപ്പച്ചൻ മാത്രമേ ഉള്ളൂ ഇപ്പൊ. കാരണം മക്കളൊക്കെ വേറെ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പച്ചനെ കൂടെ അവർക്ക് വേണം. പഠിപ്പുര വരെ ഉണ്ട്. കാരണം കാണാൻ ഭംഗി ഒരു ഷോക്ക് കൊണ്ട് ഒരു പഠിപ്പുരയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലൊക്കെ ഒരു വലിപ്പം കണ്ട സൈഡിൽ കാർ കവേഡ് കാർ പോർച്ചൊരെണ്ണമുണ്ട്. എല്ലാവരും ഈ വീട്ടിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടാ വലിയൊരു സിറ്റ് ഔട്ടാണ്. ഇതൊരു ചാരി കസേരയൊക്കെ ഇട്ട് ഇരുന്നാൽ തന്നെ ഉള്ളൊരു പ്രൗഢിയാണ്. സിറ്റ് ഔട്ടൊക്കെ ലപ്പോത്ര ഗ്രിപ്പുള്ള ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. കാരണം അവർ സ്വന്തം ആവശ്യത്തിന് അത്രയും ഭംഗിയായിട്ട് നിർമ്മിച്ചത്. ഇത് നിങ്ങൾ അകത്തോട്ട് കയറുമ്പോ കണ്ടോട്ടാ ഇതിന്റെ ഒരു ഇത്. ഇതാണ് നിങ്ങളെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയ ഇറ്റാലിയൻ മാർബിളാണ് ഇട്ടേക്കണം. ഇത്രയും എത്ര നന്നായിട്ട് പണിതാലും താമസിക്കാൻ ആളില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇറ്റാലിയൻ മാർബിളൊക്കെ ഇട്ട് അത് നല്ല എക്സിക്യൂട്ടീവ് ലുക്കിന് ഫിനിഷ് ചെയ്ത്. ഇത് നടുമുറ്റം, നടുമുറ്റം വരെയുള്ള വീടാണ്. ഇപ്പോഴും അതിന്റെ ഭംഗിയല്ല, ഒരു അഴുക്കാ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നല്ല നീറ്റായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്. നിങ്ങൾ നേരിട്ട് കണ്ടോ, ചുറ്റിനും വരാന്തുണ്ടല്ലോ. നിങ്ങൾ ആ ഫ്രണ്ട് കാണിച്ചപ്പോ കണ്ടില്ല, ആ സൈഡിൽ വരാന്ത, ആ വരാന്തയിലോട്ട് തുറക്കാനുള്ള വാതിലായിരുന്നു. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. നിങ്ങൾ വലിയൊരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ബെഡ്റൂമാണ്. അതൊക്കെ നമുക്ക് കാണാം, എല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നിങ്ങൾ വീട് കണ്ട് എല്ലാ കാര്യങ്ങളും കണ്ട് ഇഷ്ടപ്പെട്ട് വില കൊണ്ട് ഒക്കുമെന്ന് മാത്രം നോക്കിയാൽ മതി. കാരണം അവരാണെങ്കിൽ ന്യായമായിട്ട് വില ചോദിക്കണുണ്ട്, അവർ വിലയൊന്നും കൂടുതൽ ചോദിക്കണില്ല. കാരണം അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അവർക്ക് അറിയാം. ഒരു കിച്ചൺ വേണ്ട, കമ്പ്ലീറ്റ് കബോർഡും കാര്യങ്ങളും എല്ലാം തടിയിലാണ്, അതിൽ തേക്ക്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭംഗിയാക്കിയതാണ്. ഈ ഒരു ഏരിയ കണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് എന്തെങ്കിലും ഫുഡൊക്കെ ആയിരുന്നു കഴിക്കാൻ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അരിയണമെങ്കിൽ അവിടെ ഇരുന്ന് ഒരു സ്റ്റൂളിട്ട് അവിടെ ഇരുന്ന് അരിയുക. കാരണം അവിടെ ആരെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ അവിടെ നടന്ന് കുക്ക് ചെയ്യുക, ഇവിടെ എന്തെങ്കിലും കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ അതിന് കറി വെക്കണ ആളെ സഹായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് അതിനൊക്കെ. സെക്കൻഡ് കിച്ചൺ, അത് കഴിഞ്ഞാൽ ഒരു വർക്കിംഗ് സ്പേസ് കൊടുക്കുന്നുണ്ട് ഇവിടെ. വാഷിംഗ് മെഷീൻ ഒരു ഇത് കിണർ, ഒരിക്കലും പറ്റാത്ത കിണറാണ്ട. അതിന്റെ ആ ഗേറ്റ് പൂട്ടിട്ട് അതിന്റെ താക്കോല് കണ്ണ് എടുത്തില്ലായിരുന്നു. കണ്ടോ വർക്കിംഗ് സ്പേസ്. അത് എല്ലാ സൗകര്യവും ഈ വീട്ടിലുണ്ടെന്നുള്ളത്.
നല്ല സ്പേസ് ആണ്, സ്പേസിനൊന്നും ഒരു കുറവുമില്ല. സ്റ്റോർ റൂമൊക്കെ നിങ്ങൾ കണ്ടില്ലായിരുന്നു നമ്മൾ ആ കിച്ചണിൽ നിന്ന് വരുന്ന വഴിക്ക്. അത് ഞാനത് പറയാൻ വിട്ടുപോയി, അത് കാരണമാണ് ഞാൻ രണ്ടാമത് ഓർമ്മിപ്പിച്ചത്. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ അമ്പലത്തിന്റെ ഒക്കെ 1 കിലോമീറ്റർ, 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂന്നുണ്ട്. അത്ര അടുത്തായിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഹൈവേ എന്ന് ചെയ്യുന്നത് ജസ്റ്റ് ഒരു 500-550 മീറ്റർ ഉണ്ടാവുള്ളൂ അകത്തോട്ട്. ടാർ റോഡ് ഫ്രണ്ടേജ്, 13.5 സെന്റ് സ്ഥലം, 2950 സ്ക്വയർ ഫീറ്റ് വീട്, ബെഡ്റൂമും അതിന്റെ ബാത്റൂമും ഒക്കെ ശ്രദ്ധിച്ചോട്ടോ. ഫസ്റ്റ് ബെഡ്റൂം കണ്ടത്. പിന്നെ 2950 സ്ക്വയർ ഫീറ്റ്. ഇവർ ചോദിക്കണ വില 1,69,00,000 രൂപയാണ്. കാരണം ഞാൻ ഈ ഇറ്റാലിയൻ മാർബിളൊക്കെ ഇടുമ്പോൾ തന്നെ എന്തോരം കോസ്റ്റ് ആവുമെന്ന് അറിയില്ല. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ അടിയിൽ 3 ഫേസ് കണക്ഷൻ ഉണ്ട്. അങ്ങനെ നല്ലൊരു ഏരിയ ആണത്. ഉണ്ടോ? ഇറ്റാലിയൻ മാർബിളിന്റെ ഒക്കെ വില നിങ്ങൾക്കറിയാലോ. ഇറ്റാലിയൻ മാർബിളൊക്കെ ഇടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 500-600 രൂപ മേളിൽ പോകും ഒരു സ്ക്വയർ ഫീറ്റിന് കേട്ടോ. അത്രയും നല്ല ഭംഗിയായിട്ട് വേണം. രണ്ടാമത്തെ റൂം. ഈ ഒരു റൂമിന് മാത്രം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ബാക്കി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ഉണ്ടോ. ഇനിയാണ് ഈ ഒരു റൂമാണുള്ളത്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് ആ അപ്പച്ചനുണ്ടേ, അപ്പച്ചനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വയസ്സ് 100 കഴിഞ്ഞ്. അപ്പോൾ അപ്പച്ചനെ ആ മക്കളെ അവരുടെ കൂടെ കൊണ്ടുപോകണേന്. അത് കാരണമാണ് ഇപ്പം ഈ വീട് കൊടുക്കണത്. അല്ലെങ്കിൽ ഇവിടെ ഒറ്റക്കായി പോവില്ലേ. ഇതാണ് മുകളിലത്തെ ഹാള്. അവിടെ ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാൽക്കണി കണ്ടിട്ടാ. ഈ വീടാണെങ്കിൽ വെറും 9 വർഷം മാത്രം പഴക്കമുള്ളൂ. അതും നിങ്ങൾ വന്ന് നോക്കിക്കോ. കാരണം അതേ കൂട്ട് നിന്ന് പണിയിപ്പിച്ചാണ്, അതേ കൂട്ട് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ കാര്യങ്ങൾ. 3000 സ്ക്വയർ ഫീറ്റിന് ഒരു 50 സ്ക്വയർ ഫീറ്റേ കുറയുള്ളൂ. കാരണം ലക്ഷറി ടാക്സ് എന്താ ഒരു ഏരിയ നോക്കി ഉണ്ടോ. ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ അലക്കാനും ഉണക്കാനും, പിന്നെ അവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പൈപ്പ് ലൈൻ എല്ലാനും അവിടെ പുറത്തുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊന്നും താഴത്തുനിന്ന് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവരണ്ട, എല്ലാതും ഇവിടെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ബെഡ്റൂം കാണാം മുകളിലത്തെ.
പിന്നെ താഴത്തെ സെയിം ബെഡ്റൂമാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട ബെഡ്റൂമില്ലേ, അതിന്റെ അതേ സെയിം ബെഡ്റൂമാണ് മുകളിൽ വന്നത്. കണ്ടോ, നല്ല വലിപ്പമുള്ള റൂം. അതുപോലെ തന്നെ ദേ ഡ്രസ്സിങ് ടേബിള് കാര്യങ്ങൾ, ദേ അതിന്റെ ബാത്റൂം. എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ നോക്കി. കാരണം വീട് സൂക്ഷിക്കണതിന്റെ ഒരു ഗുണമാണത്. നമ്മൾ ഇവിടെ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, ഒരു കംപ്ലൈന്റും കാണുള്ളത്. ആ ബെഡ്റൂം കേട്ടാ, നമ്മൾ നേരത്തെ ഞാൻ കാണിക്കാന്ന് പറഞ്ഞ ബെഡ്റൂമില്ലേ, ഇതാണ്ടത്. ഉണ്ടോ, ബാത്റൂമിൽ ആളുണ്ടായിരുന്നു അന്നേരം ഞാൻ കാണിക്കാഞ്ഞത്. ഉണ്ടോ? എല്ലാം നല്ല പക്കയാണ്. ഉണ്ടോ? സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചൊരു വീടാണിത്. നമ്മൾ ഡ്രസ് വർക്ക് കാര്യങ്ങളൊക്കെ ചേർന്ന് ബാക്കിൽ നമുക്ക് തുണി അലക്കാനോ ഉണക്കാനോ ഇടാനുള്ള ഒരു ഏരിയ. ഈ ലെഫ്റ്റ് സൈഡിൽ ആ സപ്പോട്ട മരത്തിന്റെ കൊമ്പ് വെട്ടിയായിരുന്നു. അതാണ് ഇവിടെ ഇത്രയും വെയിൽ എനിക്ക് തോന്നണം. തോന്നണല്ല, അത് വെയിൽ ഇവിടെ വന്നതാണ്. കാരണം ആ മരം പോയി കഴിയുമ്പോൾ വെട്ടിക്കഴിയുമ്പോ അതിന്റെ കൊമ്പുകൾ വെട്ടിക്കളഞ്ഞിട്ടില്ല, മരം വെട്ടിയിട്ടില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ റെഡിയാവും. എന്നാ സൈഡിലോട്ടുള്ള വരാന്ത കണ്ടായിരുന്നു നിങ്ങൾ. കണ്ടോ, പടിപ്പുര പറയുന്നത് നേരെ ഇറങ്ങണ റോഡിലോട്ടാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് കണ്ടാ. സിറ്റ് ഔട്ടിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി. ഇതിവിടെ ഒരു ചാരി കസേരയൊക്കെ ഇട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രൗഢിയായിരിക്കുള്ളൂ. വീട് ഒന്നും പറയാനില്ല. കാരണം ഇതുപോലുള്ളൊരു വീട് കാരണം ഇത് കംപ്ലീറ്റ് ഫില്ലർ പണിത് കയറി ഇത്രയും നല്ലൊരു വീടൊക്കെ ഇന്ന് പണിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പൈസ. പിന്നെ 13.5 സെന്റ് സ്ഥലവും ഏറ്റുമാനൂർ ടൗണിലെടുത്ത സ്ഥലത്തിന്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, കാരണം നമ്മളുടെ അടുത്ത് തന്നെ ഒരു വീട് ഈ അടുത്ത് വന്നതാണ്. അത് ഒരു 8 സെന്റ് സ്ഥലം വീടും കൂടി ചോദിച്ചത് തന്നെ അത് ഇത്രയും ഇല്ല. എന്നിട്ട് അതിന് ചോദിച്ചത് 1 കോടി 15 ലക്ഷം രൂപയാണ്. ഇത് 13 സെന്റ്.